പരിശുദ്ധ കോഞ്ചിറ മാതാവിന്റെ തിരുനാളിനായിട്ട് ഒരുങ്ങുന്ന എല്ലാ ഏനാമാവ് ദേശക്കാർക്കും പരിശുദ്ധ അമ്മയുടെ തിരുനാളിന്റെ എല്ലാ നന്മകളും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഏനാമാവും പരിശുദ്ധ അമ്മയും ഒത്തിരി അടുത്ത ബന്ധമുണ്ട്. ചരിത്രം പറയുക, ഏനാമാവ് എന്നുള്ള നാമം ഉത്ഭവിക്കുന്നത് തന്നെ അമ്മയോടുള്ള ഭക്തി കൊണ്ട് എന്റെ അമ്മേ എന്റെ അമ്മയെന്ന് വിളിച്ചതിൽ നിന്നാണ് ഏനാമാവ് ഉത്ഭവിക്കുന്നത് എന്നാണ്. പരിശുദ്ധ പോംപെ മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന അവസരത്തിലെ ഇതൊരു സമുദായത്തിന്റെ ജാതിയുടെ തിരുനാളല്ല, ഇത് ദേശത്തിന്റെ തിരുനാളാണ്. ദേശം ഒരു കുടുംബമായിട്ട് പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരികയും പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹങ്ങളും വാങ്ങിക്കുന്ന ഒരു തിരുനാളാണ്. കോൾപ്പടവുകളിലേക്ക് പണിക്കായി പോകുന്ന എല്ലാ മക്കളും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം മേടിച്ചിട്ടാണ് പണിക്കായി പോകാറുള്ളത്. അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന അവസരത്തിലെ സന്തോഷത്തോടെ സമാധാനത്തോടെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരാം, അനുഗ്രഹം യാചിക്കാം. നമ്മുടെ ദേശത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിനായിട്ട് തിരുനാളിന്റെ എല്ലാ നന്മകളും എല്ലാവർക്കും നേരുന്നു.
കോഞ്ചിറ മുത്തി എവിടേക്ക് ഞങ്ങളെല്ലാവരും പാടത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ കോഞ്ചിറ മുത്തിനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് എല്ലാ ജനങ്ങളും പാടത്തേക്ക് പോവാറ്. അതുപോലെ പാടത്തേക്ക് വരുമ്പോഴും പാടത്തുനിന്ന് കയറി വരുമ്പോഴും കോഞ്ചിറ മുത്തിനെ പ്രാർത്ഥിച്ചിട്ടാണ് എല്ലാവരും വീട്ടിലേക്കും പോവാറ്. വേറെ വല്ല പാമ്പ് വരികയോ വല്ല പാമ്പിനെ കാണുക അതൊന്നും ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. യാതൊരു ബുദ്ധിമുട്ടും ശല്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് കോഞ്ചിറ മാതാവ് ഞങ്ങൾ കോഞ്ചിറ മുത്തി ഞങ്ങളെ നന്നായി സംരക്ഷിക്കുന്നുണ്ട് പോയി വരുന്നവരെ. നമ്മുടെ കോഞ്ചിറ മാതാവിന്റെ നല്ല അനുഗ്രഹം കൊണ്ട് നമുക്ക് കൃഷിയൊക്കെ ഉഷാറായി കിട്ടി, നല്ലതുപോലെ വന്നു. നാലാ ജാതികൾക്ക് ഗുണം ചെയ്തു. വേണ്ട നേരത്ത് നമുക്ക് കോഞ്ചിറ മാതാവ് മഴ തന്നു, വേണ്ട നേരത്ത് നമുക്ക് വെള്ളം കിട്ടി. കോഞ്ചിറ മാതാവിന്റെ നല്ല അനുഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ മഴ പെയ്യരുത്, നമ്മളെല്ലാ നാലാ ജാതികളും ദൈവത്തിനെ വിളിച്ച് കോഞ്ചിറ മാ മുത്തിനെ പ്രാർത്ഥിച്ചു മഴ പെയ്യാതിരിക്കാൻ, കൊയ്ത്ത് കഴിയുന്നവരെ പെയ്യാതിരിക്കാൻ ഇപ്പൊ കോഞ്ചിറ മാതാവിനെ എല്ലാവരും വിളിച്ചു കോഞ്ചിറ മുത്തിനെ. അതുകൊണ്ട് എല്ലാ പരിപാടിയും ഉഷാറായി.